ഹരേ രാമ ഹരേ കൃഷ്ണ. ഇന്ന് തുളസി കല്യാണമാണ്. തുളസി കല്യാണം ഹിന്ദു ആചാരങ്ങളിൽ അതീവ വിശുദ്ധതയുള്ള ഒരു ഉത്സവമാണ്. തുളസി ദേവിയും മഹാവിഷ്ണുവും തമ്മിലുള്ള ദൈവിക വിവാഹം ആചരിക്കുന്ന ഈ ദിനം പ്രബോധിനി ഏകാദശി മുതൽ കാർത്തിക പൗർണമി വരെ ആഘോഷിക്കപ്പെടുന്നു. തുളസി ദേവി ലക്ഷ്മിയുടെ അവതാരമാണ്. ശ്രീ വിഷ്ണുവിൻ്റെ സാലിഗ്രാമ രൂപത്തോടെയാണ് കല്യാണം നടക്കുന്നത്. ഈ ഉത്സവം ഭക്തിയുടെ ശുദ്ധതയും ദൈവിക സ്നേഹത്തിൻ്റെ ആഴവും പ്രതിനിധീകരിക്കുന്നു. വീടുകളിൽ തുളസിത്തോട്ടം ശുചിയാക്കി തുളസിയെ ചുവപ്പ് സാരിയിൽ അലങ്കരിച്ച് പൂക്കളും കുങ്കുമവും ഉപയോഗിച്ച് വധുവായി ഒരുക്കുന്നു. ശാലിഗ്രാമം അല്ലെങ്കിൽ അമലകി ശാഖയെ വരനായി ഒരുക്കി വിവാഹ ചടങ്ങുകൾ നടത്തുന്നു. ഭക്തർ ഭജനകളും വേദപാരായണങ്ങളും നടത്തി ഈ ദിവ്യ ഉത്സവം ആഘോഷിക്കുന്നു. തുളസി കല്യാണം വിവാഹത്തിനും ഗൃഹപ്രവേശനത്തിനും ഉചിതമായ ദിനമായി കണക്കാക്കപ്പെടുന്നു. വിശ്വാസപ്രകാരം ഈ ദിവസം ശ്രീ വിഷ്ണു തൻ്റെ യോഗനിദ്രയിൽ നിന്നും ഉണരുന്നു. അതിനാൽ ദൈവിക പ്രവർത്തനങ്ങൾക്കും ഉത്സവങ്ങൾക്കും തുടക്കം കുറിക്കാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. ഈ ഉത്സവം സ്നേഹത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും മഹത്വം ഓർമ്മപ്പെടുത്തുന്നു. തുളസീദേവിയുടെ ജീവിതം ത്യാഗത്തിൻ്റെയും വിശുദ്ധതയുടെയും ഉദാഹരണമാണ്. ഭക്തർ ഈ ദിവസം ആത്മീയതയും സമാധാനവും തേടി തുളസീദേവിയെ ആരാധിക്കുന്നു. ഈ കല്യാണം ദൈവിക ബന്ധത്തിൻ്റെ പ്രതീകമായി മാറുന്നു. നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെയും ഉത്സവമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.